ഗൈസ്, എല്ലാവർക്കും ഞ- എല്ലാവർക്കും ഞങ്ങളെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അച്ചായൻ ഫാമറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അച്ചായൻ ഫാമറിൻ്റെ ഒത്തിരി കാലമായി വീഡിയോ വീഡിയോ ഇട്ടിട്ട്. അപ്പം ഏ, കഴിഞ്ഞിട്ട് ചെറിയ ഓർഡർ. അതിന് മുമ്പ് നമ്മളെ പൂജവയ്പ്പിന് ഒരു പത്ത് നാൽപ്പത് കിലോ പോയായിരുന്നു. ഒരു ചെറിയ ഓർഡർ, പത്ത് നാലഞ്ച് കിലോ ഉള്ളൂ. അപ്പോൾ അത് പറിക്കുന്ന സന്തോഷം, പറിച്ച് കൊടുക്കുമ്പോൾ ഉള്ള സന്തോഷം.
ആ, എന്നാലും നമ്മൾ ആദ്യം ആ നട്ടത് കഴിഞ്ഞ് ഒരു കച്ച ഒരു എന്താ പറയുക, സെയില് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ ഇവിടെ നിന്നാലും നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ലല്ലോ. അതുകൊണ്ട് കിട്ടുന്നതല്ല ലാഭം.
ആ കിട്ടുന്ന ലാഭം. ഏ ഇപ്പം അഞ്ച് കിലോ പറഞ്ഞിട്ടുള്ളൂ. അത് നല്ല
ഇത് ഏത് കളറാന്ന് വിജയൻ പറഞ്ഞു വിജയൻ?
രണ്ട് മിക്സായിട്ട്.
മിക്സ് ആയിട്ട് പറിച്ചാൽ മതിയോ?
ആ, രണ്ടര കിലോ ഉണ്ട്.
എന്നാൽ നല്ലൊരു കൂട് കൊണ്ടുപോവാ.
ദിവസം കയ്യിലുണ്ടല്ലോ. നമ്മൾ മറ്റേ കൂട്ട പിന്നെ ഇതിനകത്ത് കൊടുക്കാം, എന്താ ബിഷപ്പിനകത്ത് കൊടുക്കാം.
ചെറുത് പറിച്ചാൽ കുഴപ്പമില്ല.
ഏ
ചെറുത്.
ആ, തീരെ ചിലവ് വയ്ക്കണ്ട. അപ്പോൾ നിങ്ങൾ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊള്ള ഈ ഇത് ഇത് ഇങ്ങനെയുള്ളതൊന്നും പറിച്ചേക്കല്ലേ.
ഉം. ഇത്
അങ്ങനെയുള്ളത് പറിച്ച് കളഞ്ഞോ.
ഉം.
പൂവുണ്ടായിട്ട്. അപ്പോൾ നല്ല പൂവ്.
ഇത് ഇതൊക്കെ കമ്പ് നട്ടാണ്
ആ
ഉണ്ടോ? അപ്പൊ ഇതൊന്നും നഷ്ടമില്ല, കാരണം ഇത് കുറേ പറിക്കണമല്ലോ അഞ്ച് കിലോ.
പറിക്കണം.
വിജാനാ ഇത് വെച്ച് വിജാനാ ഫോണങ്ങ് വെച്ചിട്ടങ്ങ് പറിച്ചേ.
എടാ നീ ഓറഞ്ച് വെച്ചോളാം.
എന്തോരം പറിക്കണോ? ഉടായ്പുകാരന് പോകുമ്പോ
ഓള മാത്രമൊന്നുമില്ല. അഞ്ച് ആ അതിനകത്തിട്ട് വേറെ കൂടെ ഇരുന്നുള്ളൂ കേട്ടോ. അതാന്ന് പറയുമ്പോൾ രണ്ട് കിലോ ആവും അത് നിറച്ച് നമ്മൾ.
ആണോ?
പിന്നെ നീ വിട്ടു.
വിട്ടോ വിട്ടോ. ആ ശരിയാ. ഇനി എന്നാ പറിക്കണ്ടേ? ഓറഞ്ച് പറിക്കണോ വിജയ?
ആ ഓറഞ്ച് പറിച്ചു. അവൻ കൂടെ കൊണ്ടുവന്നിട്ടുള്ളൂ.
ഇത് നല്ല പൂവാണോ? ഇതൊക്കെ
ഇതാണ് പൂവ്.
അങ്ങനെയല്ല, ഇത് ഇച്ചിരി ഉണ്ടായില്ല.
ഇത് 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 ഈ മുഴുപ്പ്.
ഈ മുഴുപ്പ് നോക്കി എവിടെ പോവും?
ആ മുഴുപ്പ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
നല്ല പൂവാട്ടോ ഇപ്പോഴത്തെ നമ്മുടെ.
ആ.
എന്നാ വെച്ചാൽ അത്ര പെട്ടെന്ന് പോകുന്നൊന്നുമല്ല. ഇവിടെയുണ്ട് മുഴുത്ത പൂക്കള്.